താലി. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. സ്വയം മറന്ന് ഭ്രാന്തിയെപ്പോലെ പുലമ്പിക്കൊണ്ടിരുന്ന ദേവിയുടെ അടുത്തേക്ക് മാതുമോൾ പതിയെ നടന്നെത്തി. അമ്മ, അമ്മ. അവളുടെ സാരത്തുമ്പിൽ പിടിച്ച് വലിച്ച് കൊച്ചരിപ്പല്ലുകൾ കാട്ടി പെണ്ണ് ചിരിച്ചു. സ്വയം മറന്നു നിന്ന ദേവി ക്ഷണനേരം കൊണ്ട് അവളെ വാരിയെടുത്ത് മാറോട് ചേർത്ത് മുഖം ചുംബനം കൊണ്ട് മൂടി. നിനക്ക് വേണ്ടി മാത്രമാണ് മോളെ അമ്മ ഇപ്പോൾ ജീവിക്കുന്നത്, കരച്ചിലിനിടയിലും അവൾ പറയുന്നുണ്ടായിരുന്നു. മഹേശ്വരി അമ്മയ്ക്കും ജയനും അത് കണ്ട് സന്തോഷം തോന്നി. ദേവിയുടെ വിഷമങ്ങൾ തന്നെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ടെങ്കിലും അവളെ ചിത്രയുടെ സ്ഥാനത്തേക്ക് കാണാൻ കഴിയുമോ എന്ന ആശയക്കുഴപ്പം അപ്പോഴും ജെ കെയെ അലട്ടിക്കൊണ്ടിരുന്നു. ഒടുവിൽ സ്വയം ആശ്വസിക്കാൻ എന്ന വണ്ണം അതിന് മറുപടിയും ജയൻ തന്നെ കണ്ടെത്തി. ദേവി മകളുടെ ജീവിതത്തിലേക്ക് അമ്മയായാണ് കടന്നു വരുന്നത്. തൻ്റെ ഭാര്യാപദം അലങ്കരിക്കാൻ അവൾക്കും കഴിയില്ല. ആ സ്ഥാനത്തേക്ക് പെട്ടെന്നൊന്നും ദേവിയെ കാണാൻ എനിക്കും. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. സഞ്ചാന്യം കഴിഞ്ഞപ്പോൾ സിദ്ധുവും രമ്യയും വീട്ടിലേക്ക് തിരികെ പോയി. സച്ചുവും മാലതിയും ദേവിക്കൊപ്പം വീട്ടിലും. ബന്ധുക്കൾ ഓരോ ദിവസം വന്നും പോയുമിരുന്നു. ചിലർ ദേവിയെ കുറ്റപ്പെടുത്തി സംസാരിക്കും, ചിലർ അവളുടെ ജാതകദോഷത്തെക്കുറിച്ച് സംസാരിക്കും, മറ്റു ചിലർ ആ കുടുംബത്തിന് വന്ന അവസ്ഥയെക്കുറിച്ച് സംസാരിക്കും. വൈകുന്നേരം രമ്യ ഡേ കെയറിൽ നിന്നും കൂട്ടി സിദ്ധു നേരെ അമ്മയുടെ അടുത്തെത്തി. ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഒരു മാസമായില്ലേ അമ്മേ, ഇവരെ രണ്ടുപേരെ ഇവിടെ തനിച്ച് നിർത്തുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അമ്മായിയെയും ദേവിയെയും നമുക്ക് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോകാം. അവിടെ ആവുമ്പോൾ എല്ലാവരും ഉണ്ടല്ലോ. ഞാനും അതേക്കുറിച്ച് നിന്നോട് സംസാരിക്കാനിരിക്കുകയായിരുന്നു മോനെ. സിദ്ധുവിൻ്റെ തീരുമാനം മാലതിയും ശരിവച്ചു. എങ്ങനെയാണ് നാത്തൂനെ ഞാൻ ഇവിടെ നിന്ന് വരുന്നത്? അസ്ഥിത്തറയിൽ നിലവിളക്കെങ്കിലും കൊളുത്തിവെക്കാൻ ഇവിടെ ആരെങ്കിലും വേണ്ടേ? അനാഥമാക്കിയിട്ട് പോയെന്ന് തോന്നില്ലേ? ഒരിക്കലുമില്ല സുഭദ്രേ, എൻ്റെ ഏട്ടന് മനസ്സിലാവും നിന്നെയും മോളെയും. നിങ്ങളെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയാൽ ആ മനസ്സ് വേദനിക്കും. അതുകൊണ്ട് രണ്ടുപേരും ഞങ്ങളുടെ ഒപ്പം വരണം. നിങ്ങളെ കൂട്ടുന്നത് ഏട്ടന് സന്തോഷമേ കാണൂ. ദേവി മാത്രം പ്രത്യേകിച്ചൊരഭിപ്രായവും പറഞ്ഞില്ല. വൈകുന്നേരം തന്നെ എല്ലാവരും വീടും പൂട്ടി ഇറങ്ങി. ഇറങ്ങാൻ നേരം അവളുടെ മനസ്സ് പിടഞ്ഞു. ദേവേട്ടൻ മരിച്ചിവിടേക്ക് വരുമ്പോൾ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. ഇപ്പോൾ അച്ഛനും പോയി. അസ്ഥിത്തറയിൽ ചെന്ന് മുട്ടുകുത്തിയിരുന്ന് നമസ്കരിച്ചു ദേവി. മുന്നോട്ടുള്ള ജീവിതം എന്താണെന്നറിയില്ല അച്ഛാ. അച്ഛന് തന്ന വാക്ക് പാലിക്കാൻ ഞാൻ ശ്രമിക്കും. അതിലും തോറ്റുമോ പോകുമോ എന്ന ഭയമാണ് എനിക്ക്. ഒരിളം തെന്നൽ അവളെ തഴുകി കടന്നുപോയി. അതിന് അച്ഛൻ്റെ ഗന്ധമായിരുന്നു. ദത്തൻ്റെ വീട്ടിൽ നിന്നും അമ്മുവിന് വിവാഹത്തിൻ്റെ ഡേറ്റുമായി വരുന്ന ദിവസം അറിയിക്കാൻ ഹരി സിദ്ധുവിൻ്റെ വീട്ടിലെത്തി. ദേവൻ മരിച്ച ഒരു വർഷമായതുകൊണ്ട് വലിയ ചടങ്ങുകളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ടാണ് നിശ്ചയമൊന്നും വേണ്ടെന്ന് വെച്ച് നേരെ വിവാഹം നടത്താമെന്നായത്. ഹരിയെ കണ്ടതും സന്തോഷത്തോടു കൂടി ദേവി ഉമ്മറത്തേക്ക് വന്നു. ഹരി എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചെഴുന്നേറ്റ് ദേവിയുടെ അടുത്തേക്ക് ചെന്നു.
അമ്മുവിൻ്റെ വിവാഹത്തിനുള്ള ഡേറ്റ് എടുത്തു. അത് ഏട്ടത്തിയോട് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞാൻ വന്നത്. വേണ്ട ഹരി, അത് ശരിയാവില്ല. ഞാൻ വിവാഹത്തിൻ്റെ അന്ന് മണ്ഡപത്തിൽ വന്നുകൊള്ളാം. അവിടെ വന്ന് നിൽക്കുന്നത് എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടമാകണമെന്നില്ല. ആരാ ഏട്ടത്തി ഈ എല്ലാവരും? നമ്മുടെ കാര്യം നോക്കുന്നത് നമ്മളല്ലേ? മറ്റുള്ളവർ പറയുന്നത് കേട്ട് ജീവിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവില്ല. അമ്മയാണ് എന്നെ പറഞ്ഞു വിട്ടത് ഏട്ടത്തിയെ കൂട്ടിക്കൊണ്ടുവരാൻ. പണ്ടാണ് അമ്മ ഇങ്ങനെയൊരു അഭിപ്രായം പറഞ്ഞതെങ്കിൽ അവിടെ ജോലി ചെയ്യാനാണെന്ന് പറഞ്ഞ് ഞാൻ അമ്മയെ പരിഹസിച്ചേനെ. പക്ഷെ അമ്മ ഇപ്പോൾ എങ്ങനെയാണെന്ന് എന്നേക്കാൾ നന്നായി ഏട്ടത്തിക്കറിയാം. ദേവേട്ടൻ്റെ സ്ഥാനത്ത് ഏട്ടത്തി അവിടെ ഉണ്ടാകണമെന്നാണ് അമ്മയും ഞങ്ങളുമൊക്കെ ആഗ്രഹിക്കുന്നത്. അത് തെറ്റാണോ ഏട്ടത്തി? നിർബന്ധിക്കാനേ എനിക്ക് കഴിയൂ. തീരുമാനം ഏട്ടത്തിയുടേതാണ്. കുറേ നേരം കൂടി ഞാൻ വെയിറ്റ് ചെയ്യും. അതിനിടയ്ക്ക് ഏട്ടത്തിക്ക് എന്നോടൊപ്പം വരാൻ തോന്നിയാൽ നമുക്കൊരുമിച്ച് പോകാം. ഹരി പറഞ്ഞു മാറുമ്പോൾ ദേവി ആലോചനയോടുകൂടി നിന്നു. ദേവേട്ടൻ്റെയും മോൻ്റെയും ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണിലേക്ക് കാലെടുത്ത് കുത്തുമ്പോൾ ശരീരം വല്ലാതെ കുളിർന്നുപോയി ദേവിക്ക്. ആദ്യം അവർ ഉറങ്ങുന്ന സ്ഥലത്തേക്കാണ് പോയത്. ഭംഗിയായി കെട്ടിയുണ്ടാക്കിയ പൂന്തോട്ടം പോലെ മനോഹരമായിരിക്കുന്നു അവിടം. കുറേ നാളായി ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട്. അതുകൊണ്ട് തന്നെ താനത് കാണാതെ പോയതെന്ന് ദേവിക്ക് മനസ്സിലായി. അമ്മു ഓടി വന്ന് ദേവിയെ കെട്ടിപ്പിടിച്ചു. എനിക്കറിയാമായിരുന്നു എൻ്റെ ഏട്ടത്തി വരുമെന്ന്. ഏട്ടത്തിക്ക് വരാതിരിക്കാൻ കഴിയുമോ മോളെ? എൻ്റെ ദേവേട്ടൻ അത് സഹിക്കുമോ? ആദ്യം വരില്ലെന്ന് പറഞ്ഞ് സങ്കടം കൊണ്ടാണ്. ഞാനിവിടെ ഉള്ളത് കാരണം നിന്റെ വിവാഹത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് മാത്രമാണ് വേദനയോടെയാണെങ്കിലും മാറി നിൽക്കാമെന്ന് കരുതിയത്. പക്ഷേ ഹരിയും അമ്മയും നീയുമൊക്കെ ഒരുപോലെ നിർബന്ധിക്കുമ്പോൾ ഏട്ടത്തിക്ക് അതിന് കഴിയില്ല. ദേവേട്ടൻ പോയെങ്കിലും ഞങ്ങളെല്ലാം ഇല്ലേ ഏട്ടത്തിയെ ഇവിടെ? വന്ന കാലിൽ തന്നെ ആ കുട്ടിയെ അവിടെ നിർത്താനാണോ അമ്മു നിന്റെ പ്ലാൻ? അകത്തുനിന്ന് അമ്മയുടെ ഒച്ച കേട്ടപ്പോൾ അമ്മു ദേവിയെയും കൂട്ടി അകത്തേക്ക് പോയി. മോള് പോയി ഫ്രഷായി വാ, അപ്പോഴേക്കും അമ്മ ചായ എടുക്കാം. ദേവി ഫ്രഷായി വന്നപ്പോഴേക്കും ഭവാനിയമ്മ അവൾക്ക് കുടിക്കാനുള്ള ചായയുമായി വന്നു. ചായ കുടിച്ചു കഴിഞ്ഞ് മോൾ വാ, അമ്മുവിന് വാങ്ങിയ ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെ കാണിച്ചു തരാം. അമ്മ എഴുന്നേറ്റ് റൂമിലേക്ക് പോയപ്പോൾ പിന്നാലെ അമ്മുവും ദേവിയും കൂടി ചെന്നു. നീ വരുന്നില്ലെന്ന് കട്ടായം പറഞ്ഞതുകൊണ്ടാണ് ഇതെല്ലാം ഹരിയും അമ്മുവും ദത്തനും കൂടി പോയി എടുത്തത്. എല്ലാത്തിനും മുന്നിൽ നിൽക്കേണ്ടത് നീയും ദേവനുമായിരുന്നു. അവർ നേരിയതിൻ്റെ തുമ്പ് പിടിച്ച് കണ്ണുകളൊപ്പി. എൻ്റെ കുഞ്ഞിനിതൊന്നും കാണാനുള്ള ഭാഗ്യം ഈശ്വരൻ കൊടുത്തില്ല. അവർ സാരിയുടെ പാക്കറ്റ് പുറത്തേക്കെടുത്തു. മെറൂണും ഗോൾഡൻ കളറും ചേർന്ന കോമ്പിനേഷനായിരുന്നു സെലക്ട് ചെയ്തത്. അമ്മുവിനത് നന്നായി ചേരുന്നുണ്ട്. അതിന് മാച്ച് ബ്ലൗസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓർണമെൻറ്റ്സിൻ്റെ ബോക്സ് തുറന്ന് മുന്നിലേക്ക് വച്ചപ്പോൾ ദേവി അത്ഭുതത്തോടു കൂടിയാണ് അത് നോക്കിയത്. എല്ലാം ദേവിയുടെ ആഭരണങ്ങൾ. അവൾ കൊടുത്തത് മാത്രമേ ഉള്ളൂ. പുതുതായി ഒന്നും അതിൽ ചേർത്തിട്ടില്ല. എല്ലാം ഒന്ന് പോളിഷ് ചെയ്തിട്ടുണ്ട്.
ഏട്ടത്തി നോക്കണ്ട, എല്ലാം ഏട്ടത്തി തന്നതാണ്. അതൊന്നും മാറ്റിയെടുക്കാൻ ഞാൻ സമ്മതിച്ചില്ല. എനിക്ക് ഏട്ടത്തിയുടെ ഈ ആഭരണങ്ങൾ മാത്രം മതി. ഇതിൽ ഏട്ടത്തിയുടെയും ഏട്ടൻ്റെയും സ്നേഹമുണ്ട്. അത് പറയുമ്പോൾ അമ്മുവും ദേവിയും ഒരുപോലെ കരഞ്ഞിരുന്നു. ഇത് കുറച്ചല്ലേ ഉള്ളൂ മോളെ, നിനക്ക് കുറച്ചുകൂടി വാങ്ങാമായിരുന്നില്ലേ പുതിയ മോഡലുകൾ? വേണ്ട ഏട്ടത്തി, ഇത് തന്നെ എല്ലാം കൂടി എഴുപത്തഞ്ച് പവനുണ്ട്. ഇതിൽ കൂടുതൽ എനിക്ക് വേണ്ട. ഏട്ടത്തിയുടെ മനസ്സ് വലുതാണ്, അതുകൊണ്ടാണ് ഇതെല്ലാം എനിക്ക് തന്നത്. അങ്ങനെ ഒന്നും പറഞ്ഞ് നീ ഏട്ടത്തിയെ കൊച്ചാക്കല്ലേ. ഇതെല്ലാം നിന്റെ ഏട്ടൻ്റെ സമ്മാനമാണ്. നിന്റെ വിവാഹം ഏട്ടൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എൻ്റെ ദേവേട്ടന് അതിനുള്ള ഭാഗ്യമുണ്ടായില്ല. ഇതെല്ലാം ഇട്ട് എൻ്റെ മോൾ സന്തോഷത്തോടു കൂടി വേണം ഇവിടുന്ന് പടിയിറങ്ങാൻ. ഏട്ടൻ്റെ അനുഗ്രഹം എപ്പോഴും നിനക്കുണ്ടാകും. അവൾ എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. തിരികെ വരുമ്പോൾ കയ്യിൽ ഒരു ജുവൽ ബോക്സ് ഉണ്ടായിരുന്നു. അതവൾ അമ്മുവിൻ്റെ നേർക്ക് നീട്ടി. ആ ജുവൽ ബോക്സ് അവളുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഇപ്പോൾ തന്നെ ഒരുപാടായല്ലോ മോളെ, പിന്നെയും എന്തിനാ നീ പുതിയത് വാങ്ങിയത്? ഭവാനിയമ്മ ദേവിയുടെ മുഖത്തേക്ക് നോക്കി. അതൊന്നും സാരമില്ലമ്മേ, ദേവേട്ടൻ അമ്മുവിൻ്റെ വിവാഹത്തിന് വേണ്ടി ഒരു സ്വർണ്ണച്ചിട്ടിയിൽ ചേർന്നിരുന്നു. ചിട്ടി കെട്ടുമ്പോൾ തന്നെ പത്ത് പവൻ്റെ സ്വർണത്തിന് വേണ്ടിയായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ പോയി അതെടുത്തു. അഞ്ച് പവൻ്റെ ഒരു മാലയും രണ്ടര പവൻ വീതമുള്ള ഓരോ വളകളുമായിരുന്നു അത്. ഇതും കൂടി ഇട്ട് വേണം മോൾ ഒരുങ്ങി ഇറങ്ങാൻ. അവൾ ദേവിയുടെ മാറിലേക്ക് വീണു കരഞ്ഞു. ഓരോ ദിവസം കഴിയും തോറും ദേവേട്ടൻ ഞങ്ങളോട് കാണിച്ചിരുന്ന കരുതലും സ്നേഹത്തിൻ്റെ ആഴവും പരപ്പും ഞങ്ങൾ അറിയുകയാണ്. അമ്മ മാത്രം ഒന്നും മിണ്ടാതെ ഇരുന്നു. ജീവിച്ചിരുന്ന സമയത്തൊന്നും ഞാൻ എൻ്റെ കുഞ്ഞിന് സമാധാനം കൊടുത്തില്ല. ഓരോ നിമിഷവും എൻ്റെ പൊന്നുമോൻ ഞങ്ങളെ സ്നേഹിച്ചു തോൽപ്പിക്കുകയായിരുന്നു. ഹരി വന്നപ്പോൾ അമ്മു ദേവി ഏൽപ്പിച്ച ജുവൽ ബോക്സ് കൊണ്ട് അവനെ കാണിച്ചു. എല്ലാ കാര്യങ്ങളും ഹരിയോട് പറഞ്ഞു. എൻ്റെ ദേവേട്ടാ, കാണുന്നുണ്ടോ ഇതൊക്കെ? നമ്മുടെ അമ്മുവിൻ്റെ വിവാഹം നടക്കാൻ പോവുകയാണ്. അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാം ചെയ്യേണ്ടതാണ്. എന്നിട്ടിപ്പോൾ ഞാൻ. ഹരി വിതുമ്പലടക്കി. നാളെ വിവാഹത്തിന് അമ്മ വരുന്നില്ലെന്ന് പറഞ്ഞതിൽ മാറ്റമില്ലേ? സിന്ധു മാലതിയോട് ചോദിച്ചു. ഇല്ല, ഞാൻ വരുന്നില്ല മോനെ. ഇവിടെ നാത്തൂൻ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ വരുന്നില്ല. ഒരു കണക്കിന് അതും ശരിയാണ്. അപ്പച്ചിയെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകണ്ടേ? ദേവിക്ക് പിന്നെ പോകാതിരിക്കാൻ കഴിയില്ല. ദേവൻ്റെ ആ സാന്നിധ്യത്തിൽ നടക്കേണ്ട വിവാഹമാണ്. അവളെങ്കിലും ആ സമയത്ത് അവിടെ ഉണ്ടാവണം. എന്തെങ്കിലും ഏതെങ്കിലും ലോകത്തിരുന്ന് അവനിതെല്ലാം കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും. സിദ്ധു നെടുവീർപ്പോടുകൂടി റൂമിലേക്ക് കയറിപ്പോയി. അമ്മുവിൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് നിർബന്ധിച്ച് ഹൽദി ചടങ്ങിന് വേണ്ടി. പക്ഷെ അവൾ അതിലൊന്നും മനസ്സുകൊണ്ട് പോലും തയ്യാറല്ലായിരുന്നു. എനിക്കതൊന്നും വേണ്ട, ഒറ്റ വാക്കിൽ അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ ആരും അവളെ നിർബന്ധിച്ചില്ല. മറ്റന്നാൾ വിവാഹമാണ്. ദേവി അവരുടെ മുറിയിലെ അലമാര തുറന്നു നോക്കുകയാണ്. പുടവയും കവണിയും വിവാഹ പട്ടുസാരി, അങ്ങനെ കുറേ പട്ടുസാരികളുടെ ഒരു കൂമ്പാരമല്ലാതെ മിനുസവും പളപളപ്പ് കുറഞ്ഞ ഒരു സാരി പോലുമില്ലായിരുന്നു അവളുടെ കയ്യിൽ.
എന്താ മോളെ, കുറേ നേരമായി നിന്നെ കാണാനില്ല. ഞാൻ നിന്നെയും തിരഞ്ഞു വന്നതാണ്. എന്താ അമ്മേ, എന്താ കാര്യം? ഞാൻ നാളെ വിവാഹത്തിന് ഉടുക്കാൻ പറ്റിയ സാരി എന്തെങ്കിലും ഉണ്ടോയെന്ന് തിരയുകയായിരുന്നു. എല്ലാം പട്ടുസാരിയാണമ്മേ. എനിക്കിപ്പോൾ അതിനോടുള്ള ഇഷ്ടമൊക്കെ പോയി. പറയുമ്പോൾ അവളുടെ ശബ്ദത്തിൽ വല്ലാത്ത വേദന നിഴലിച്ചിരുന്നു. നീ അങ്ങനെ പറയല്ലേ മോളെ. നീ ഒരുങ്ങി സന്തോഷത്തോടുകൂടി നിൽക്കണമെന്ന് തന്നെയാണ് ദേവന്റെ ആഗ്രഹം. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ആരാ ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞ് വെള്ള വസ്ത്രം ധരിച്ച് വിധവ വേഷം കെട്ടി നടക്കുന്നത്? ഇവിടെ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ നിനക്കൊരു സാരി അമ്മയുടെ ഇഷ്ടത്തിന് എടുത്തു വച്ചിട്ടുണ്ട്. നീ കല്യാണത്തിന് അതുടുത്താൽ മതി. അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകും. അവർ കയ്യിലിരുന്ന പാക്കറ്റ് അവളെ ഏൽപ്പിച്ചു. മോൾ ഇത് തന്നെ ഉടുക്കണം, അമ്മയുടെ ആഗ്രഹമാണത്. പറഞ്ഞുകൊണ്ടവർ അവളെ നോക്കി നിന്നു. തുടരും.